I don't want to do a dark film, sorry എന്ന് പറഞ്ഞ് പറഞ്ഞ് നാല് വർഷം നീട്ടി വെച്ചൊരു പടമായിരുന്നു.
Yes. സാധാരണ ഈ ഡാർക്കിൽ പോകുന്ന ആളാണ് ഞാൻ, എപ്പോഴും ഡ്രാമ, കരച്ചിൽ പിടിച്ചിലിൻ്റെ ആളാണ്. ഇത് കേട്ട് ഞാൻ പേടിച്ചു പോയി.
രണ്ട് ജനറേഷനാണ് ഒന്നിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ട്രെയിലറിന്റെ ഒക്കെ താഴെ വന്ന കമന്റുകൾ
ആരാ രണ്ട് ജനറേഷൻ?
കേക്കട്ടെ.
വേണ്ടായിരുന്നല്ലേ
അല്ല കേക്കട്ടെ, ആരാ ഈ രണ്ട് ജനറേഷൻ ആളുകൾ ആരാ?
യെസ്.
Urvashi ചേച്ചി?
ഏത് വഴി പോയാലും പ്രശ്നമുണ്ടോ?
ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു അഭിനേത്രി,
എത്ര വർഷം Experience?
Noise.
എത്ര വർഷമായി?
ഈ Ullozhukku ചെയ്തിട്ട് രണ്ട് വർഷമല്ലേ, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്. ബാക്കി എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞു. കൊതുമ്പോളത്തിൽ എഴുതിയിരുന്നിട്ട് ജയറാമിനെ എൻ്റെ ഒരു പതിനേഴോ പതിനെട്ടോ വയസ്സുള്ളപ്പം പിടിച്ച് ഇങ്ങോട്ട് ഇടണം. ബോധം കെട്ട് കിടക്കുന്ന ജയറാമിനെയാണ് കേട്ടോ. എടുത്ത് ഈ കൊതുമ്പുള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് ഇത് ഞാൻ തുഴഞ്ഞുകൊണ്ട് പോകണം.
ഓ,
കേക്ക് സമയത്ത് ആ തുഴഞ്ഞോ തുഴഞ്ഞോളൂ എന്ന് പറയും. എവിടെ തുഴയാൻ? എന്നെ മാറ്റിയത് സിനിമയാണ്, എൻ്റെ ഫ്രണ്ട്സും എൻ്റെ സഹപ്രവർത്തകരുമാണ്. അല്ലെങ്കിൽ ഭയങ്കര ദുർമുഖിയായിട്ടുള്ളൊരു സ്വഭാവമായിരുന്നു എൻ്റെ.
രണ്ട് അഭിനയ പ്രതിഭകൾക്കൊപ്പമാണ് ഞാനെന്നുള്ളത്. ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു മലയാളത്തിന്റെ സ്വന്തം Urvashi ചേച്ചി, പാർവതി.
Thank you.
സ്വാഗതം. രണ്ടുപേരും ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് എത്തുകയാണ്. Ullozhukku തിരഞ്ഞെടുക്കാനുള്ള ഒരു മെയിൻ റീസൺ എന്തായിരുന്നു?
ഒന്നാമത്തെ കാര്യം, ഡാർക്ക് എന്ന് പറയുന്നത് ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഡാർക്കല്ലേ കൂടുതലും. പക്ഷെ നമ്മളത് ഓവർകം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള ഈ അല്പസന്തോഷങ്ങളിൽ അതങ്ങ് നമ്മൾ മറക്കുകയാണ്. ഡാർക്ക് എന്താ പറയുന്ന ഒരു പ്രത്യേക വേർഡാണല്ലേ പറഞ്ഞു.
Yeah.
കാരണം നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ ദുഃഖകരമായ കാര്യങ്ങളൊക്കെ ഡാർക്കാണെന്ന് നമുക്ക് തോന്നും, നമുക്ക് സഹിക്കാൻ കെൽപ്പില്ലാത്തത്. പക്ഷെ യഥാർത്ഥത്തിൽ ഡാർക്ക് അന്യനെ ദ്രോഹിക്കുകയും നിന്ന നിപ്പി തല വെട്ടുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഡാർക്കോളം ഡാർക്കല്ല ഇത്.
ഓക്കെ,
ഇതെല്ലാവരുടെയും ജീവിതത്തിൽ വന്നു പോകുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുതലേ, കാരണം ഞാൻ ഈ വാക്ക് ഒരുപാട് ഉപയോഗിച്ചു എൻ്റെ ഡയറക്ടറോട്,
ഡാർക്ക്
ആ
I don't want to do a dark film, sorry എന്ന് പറഞ്ഞ് പറഞ്ഞ് നാല് വർഷം നീട്ടി വെച്ചൊരു പടമായത്.
yes. സെയിം.
ഈ
ഈ കഥ കേട്ടിട്ട് അയ്യോ എനിക്ക് പ്ലസൻറ്റ് സിനിമ മതി, എന്നെ ഒഴിവാക്കണേ എന്ന് പറഞ്ഞ് പറഞ്ഞ് കേശുവിന് മുൻപ് പ്ലാൻ ചെയ്ത പടം കേശുവിൻ്റെ ആ സമയത്ത്.
യാ.
ഓക്കെ
പക്ഷെ ഓരോ വർഷവും വീണ്ടും ക്രിസ്റ്റോ ചേച്ചി തുടങ്ങിയില്ല കേട്ടോ ഞങ്ങളത്, പിന്നെ ചേച്ചി തുടങ്ങിയില്ല കേട്ടോ, ചേട്ടാ ഇങ്ങനെ ഒരാളുണ്ടോ, ഇതിനു മുൻപ് ഇങ്ങനെ ഒരാളെ ഉണ്ടായിട്ടുള്ളൂ കഴകം പടത്തിൻ്റെ സുകുമാരൻ നായർ.
വരും.
അവസാനം ഞാൻ അദ്ദേഹത്തെ അങ്ങോട്ട് വിളിക്കേണ്ടി വന്നു, സാർ എടുത്തോ സാർ ആ പടം, അല്ല നിങ്ങൾ പറ്റത്തില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷെ അങ്ങനെയല്ല സാർ, അതങ്ങനെയല്ല, ഇല്ല ഇല്ല കുഴപ്പമില്ല, എപ്പം പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ ഇപ്പം നമുക്ക് ചെയ്യാം.
അയ്യയ്യോ. ശ്ശോ.
അങ്ങനെ ചെയ്തൊരു പടം, അതുപോലത്തെ ഒരു സിനിമയാണ് ചെയ്തത്. പക്ഷെ പടം ചെയ്ത് കഴിഞ്ഞു, ഞങ്ങളുടെ ഒരു കോമ്പിനേഷൻ ഞങ്ങൾ പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ മിസ് ചെയ്യുമായിരുന്നു എന്നെനിക്ക് തോന്നി സത്യത്തിൽ.
ഓക്കെ പാർവതിക്ക് എങ്ങനെയായിരുന്നു ഈ ഒരു തിരിച്ചുവരവ് ഉള്ളൊഴുക്കിലൂടെ വേണമെന്ന് തീരുമാനിക്കാനുള്ള റീസൺ എന്തായിരുന്നു?
അപ്പൊ എവിടെയും പോയിട്ടില്ല തിരിച്ചു വരാൻ, അതാദ്യം പറയട്ടെ പറഞ്ഞോളട്ടെ. പക്ഷേ ആം, ക്രിസ്റ്റോ ഇതേപോലെ, ഞാനിത് പിന്നീടാണ് അറിയുന്നത്, ഇതേ കഥയാണ് ചേച്ചിയും നാല് വർഷം മുമ്പാണ് ക്രിസ്റ്റോ മീറ്റ് ചെയ്തതെന്ന്. രണ്ടായിരത്തി പതിനെട്ടിൽ ക്രിസ്റ്റോ വീട്ടിൽ വന്ന് കഥ പറഞ്ഞപ്പം, സാധാരണ ഈ ഡാർക്കിൽ പോകുന്ന ആളാണ് ഞാൻ, എപ്പോഴും ഡ്രാമ, കരച്ചിൽ പിടിച്ചിലിൻ്റെ ആളാണ്.
ഇത് കേട്ട് ഞാൻ പേടിച്ചുപോയി. ഞാൻ പറഞ്ഞു ഇതെനിക്ക് പറ്റും, എന്നെ കൊണ്ട് എടുത്താൽ പൊങ്ങൂല എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ക്രിസ്റ്റോവിനെ തിരിച്ചു പോയി. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞ് പിന്നെയും മെസ്സേജ് അയച്ചു, പറഞ്ഞു കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, പ്രൊഡ്യൂസറൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെയും ഞാൻ കഥ വായിച്ചു, ഒരു പകുതിയോളം വായിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വായിക്കാൻ പറ്റില്ല ക്രിസ്റ്റോ, എന്നാ കഥ ബാക്കി പറഞ്ഞു തന്നോ, നെറേറ്റ് ചെയ്തോളൂ, കാരണം എനിക്ക് വായിച്ചിരിക്കാൻ പറ്റുന്നില്ല, അത്രയും നമ്മൾ ഹെവി ആയിട്ട് ഫീൽ ചെയ്തു. അതെന്താ കാര്യം ശ്രീലക്ഷ്മി എന്ന് വെച്ചാൽ അത്രയും സത്യസന്ധമായിട്ടാണ് കടന്നു പോകുന്നത് ഈ കാര്യങ്ങൾ. ഒരു രീതിയിലും മറയൊന്നുമില്ല, എങ്ങനെയാണോ നമ്മൾ ജീവിതത്തിൽ കാണുന്നത് അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ആ സമയമാകുമ്പോഴത്തേക്കും ഞാനും കുറച്ച് ഡാർക്കിലൂടെയൊക്കെ കടന്നുപോയി ലൈഫിൽ. അപ്പോൾ കുറച്ചൊന്ന് ഒരു എനർജി വന്നു. പിന്നെ ക്രിസ്റ്റോ പറഞ്ഞു Urvashi ചേച്ചിയാന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടും കണ്ണും പൂട്ടി അങ്ങ് ചാടി ഞാൻ. Because ചേച്ചി ഉണ്ടെങ്കിൽ പിന്നെ അത് ഒരു സീൻ പാർട്ട്ണർ, നല്ല സീൻ പാർട്ട്ണർ ഉണ്ടാവുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ എനിക്കൊരു ഗുരുവിനെയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ I was in.
Okay പറഞ്ഞു.
അതെ,
രണ്ട് ജനറേഷനാണ് ഒന്നിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ട്രെയിലറിന്റെ ഒക്കെ താഴെ വന്ന കമന്റുകൾ
ആരാ രണ്ട് ജനറേഷൻ?
കേക്കട്ടെ.
വേണ്ടായിരുന്നല്ലേ
അല്ല കേക്കട്ടെ, ആരാ ഈ രണ്ട് ജനറേഷൻ ആളുകൾ ആരാണ്?
യെസ്,
Urvashi ചേച്ചി?
ഏത് വഴി പോയാലും പ്രശ്നമുണ്ടോ?
ഞാൻ ഏത് ജനറേഷനിൽ നിന്നാ മാറി നിന്നിട്ടുള്ള പിള്ളേരെ നിങ്ങൾ പറ ഉണ്ടോ?
സത്യം.
മാറി നിന്നിട്ടില്ല.
ഇവരെയൊക്കെ കുറച്ച് ലേറ്റായിട്ട് വരെ ആരാ പറഞ്ഞത്? ഞാനാണോ പറഞ്ഞത്?
എക്സാക്ട്ലി.
അവർ നേരത്തെ വരണമായിരുന്നു, അത്രേ ഉള്ളൂ.
ശരി, അപ്പൊ ഞാൻ ആ ക്വസ്റ്റ്യൻ ഇപ്പൊ എന്ത് ചെയ്യും?
ഞാൻ ഈ ജനറേഷൻ തന്നെ. ആ പിൻ പിൻവലിച്ചു. ശ്രീലക്ഷ്മി ഈ പൊതി ഞാൻ ക്വസ്റ്റ്യൻ വീട്ടിൽ കൊണ്ടുപോകാം, ഞാൻ തന്നിരിക്കുന്നു.
പിൻവലിച്ചിരിക്കുന്നത് ഇല്ല, കുഴപ്പമില്ല.
എങ്കിലും എങ്കിലും ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു അഭിനേത്രി,
എത്ര വർഷം എക്സ്പീരിയൻസ്?
നോയ്സ്.
എത്ര വർഷമായി?
ഈ Ullozhukku ചെയ്തിട്ട് രണ്ട് വർഷമല്ലേ, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്. ബാക്കി എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞു.
ശേടാ,
രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് മാക്സിമം അല്ലേ പറഞ്ഞു, അത്രേ ഉള്ളൂ.
യെസ്, ആബ്സല്യൂട്ട്ലി. ഞാനിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
എനിക്ക് പത്ത് വയസ്സായില്ല, ഈ ഓഗസ്റ്റ് ഏഴിനെ ആവത്തുള്ളൂ. എൻ്റെ മോന് പത്ത് വയസ്സാവുന്നേ ഉള്ളൂ, എനിക്ക് പത്ത് വയസ്സേ ആയിട്ടുള്ളൂ
അപ്പോഴാണ് ഓക്കെ.
അതെ, യു യൂട്യൂബ് കമന്റ് വെച്ച് തുടങ്ങിക്കോ രീതിയിലായിരിക്കും പോണേ.
അല്ലേ സാർ? അതാണ് അതാണ് ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴല്ലേ ഒരു അമ്മയും ജനിക്കുന്നത്,
എക്സാക്ട്ലി,
തീർച്ചയായിട്ടും
അത്രേ ഉള്ളൂ.
യെസ്,
എത്രത്തോളം അടിപൊളിയായിരുന്നു സെറ്റ്.
ഏത് അവൾ അടിച്ചു, ഞാൻ പൊളിച്ചു.
ഈ ഡാർക്കാണ് പടം എങ്കിൽ
അതാണ് ആക്ച്വലി സിനിമയിൽ നടന്നത്.
നിങ്ങൾ അവിടെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്രയും ഇമോഷണൽ
ശരിക്കും
രാവിലെ വരുമ്പോൾ അവൾ എന്നെ അടിക്കും, ഞാൻ പിന്നെ വൈകുന്നേരം പോകുമ്പോൾ അവളെ പൊളിക്കും.
ആണ്.
സിമ്പിളായിരുന്നു. പിന്നെ നമ്മൾ ക്രിസ്റ്റോനെ ഇങ്ങനെ നോക്കും, ഇത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ നിങ്ങളിങ്ങനെ.
ഓക്കെ,
ചിലപ്പോൾ ഡാർക്കെന്ന് നീ തന്നെ പറഞ്ഞില്ല മോളെ. അപ്പോൾ എന്താ അറിയോ, അതിൽ നിന്ന് നമ്മളൊന്ന് പുറത്തേക്ക് വരണമെങ്കിൽ സത്യം പറഞ്ഞ കാരണം ഞാനൊക്കെ എന്ന് വെച്ചാൽ ജീവിതത്തിൽ വളരെ കുറച്ച് ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. ജീവിതത്തിലല്ല, സോറി, സിനിമയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യഥാർത്ഥ ഇമോഷനുള്ള സിനിമയാണെങ്കിൽ ഗ്ലിസറിൻ ആവശ്യമില്ല.
കരഞ്ഞു.
അതെ, കറക്റ്റാ.
അല്ല, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ ജീവിതമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കുറച്ച് സിനിമാറ്റിക് ആയിട്ടൊരു സീൻ എഴുതി വെച്ചാൽ കുറച്ച് ഗ്ലിസറിനൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു കോമ്പിനേഷൻ, ആ ഒരു വർക്കിംഗ് സ്റ്റൈലും അതും ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളത് മാറ്റിയെടുക്കുന്നത്.
അതെ.
ഇല്ലെങ്കിൽ ഭയങ്കര വല്ലാതെ മൂടിയായി പോകത്തില്ലേ നമ്മൾ.
പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ചേച്ചി, നമ്മൾ നാൽപ്പത്തിമൂന്ന് ദിവസം അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഓരോ ദിവസവും നമ്മൾ വിചാരിക്കും ആ ഇന്ന് ഇൻറ്റൻസ് ആണ്, നാളെ കുറച്ച് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടേ, ശരിക്കും Ullozhukku എന്നുള്ള കറക്റ്റ് ടൈറ്റിലാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഓരോ ദിവസവും ചേച്ചിയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യും. എനിക്ക് എൻ്റെ ഒറ്റയ്ക്കുള്ള സീൻ എങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ശരിക്കും പണി വാളും.
ഉം.
ഞാനിങ്ങനെ ചേച്ചിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം, ആ സീൻ നമ്മൾ ഡിസ്കസ് ചെയ്യും. ക്രിസ്റ്റോ വന്നിട്ട് നമ്മൾ സീനിൻ്റെ എന്നിട്ട് ഡയലോഗിൽ എന്തെങ്കിലും ഒരു ഇടിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വകയൊരു എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ വന്ന് അത് നമ്മൾ നമ്മളുടേതാക്കി അങ്ങ് മാറ്റും.
ഉം.
അവിടെയൊക്കെയായിരുന്നു സത്യം പറഞ്ഞാൽ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുക, ശരിക്കും ഒന്ന് ശ്വസിച്ച് ഒന്ന് റിലാക്സ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്. കാര്യം സീനിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അഞ്ജുവും ലീലാമ്മയുടെയും ഒരു ഒരു വേൾഡാണ് അത്.
ഉം.
അതൊരു പ്രത്യേക, അതായത് ഈ ഉള്ളൊഴുക്കിൽ നമ്മൾ കാണുന്ന ഫ്ലഡ്സും ഒക്കെ ഉണ്ടല്ലോ, ആ ഫ്ലഡ് ഇങ്ങനെ കൂടുമ്പോൾ നമ്മളിങ്ങനെ നടുവിൽ വെള്ളം ചുറ്റും കൂടിക്കൊണ്ടിരിക്കുന്നു.
ഉവ്വ്.
അപ്പോൾ നമുക്കിങ്ങനെ ഫീൽ ചെയ്യില്ല, അത് ടേക്ക് ഓവർ ചെയ്യും നമ്മളെ.
ആ, ഉവ്വ്.
അതുപോലെയാണ് സെറ്റിലും തോന്നിയത്.
ഓക്കെ.
പക്ഷേ you need, അതുകൊണ്ടാണ് ഒരു നല്ല ടീമിൻ്റെ ആവശ്യം. കാര്യം നമുക്ക് എത്ര അഭിനയമാണെന്ന് പറഞ്ഞാലും എല്ലാ ദിവസവും ഇത് തന്നെയല്ലേ നമ്മൾ കടന്നു പോകുന്നത്. സോ I had her, അതൊരു വലിയ സമാധാനമായിരുന്നു എനിക്ക്.
ഉം.
ചേച്ചി ജോക്കൊക്കെ പറയും, അതുകൊണ്ടൊരു സമാധാനം, വലിയ ഇതായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു.
സംശയം.
നമ്മൾ അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഇപ്പം എൻ്റെ കൂടെ രഘുവരൻ ചേട്ടൻ,
അയ്യോ
ഉം.
രഘുവേട്ടൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു സീൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ സീൻ ഇത്തിരി ഹാർഡാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഉള്ള സീൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുള്ളി അന്ന് the whole day maintain ചെയ്യുക,
ആ
ഓ,
മനസ്സിലായി.
ആ മൂഡ് മെയിൻറ്റെയിൻ ചെയ്യും. അപ്പം എനിക്കപ്പോഴൊക്കെ പ്രായവുമില്ല, ഇത്രയ്ക്ക് മെച്യൂരിറ്റി ഇല്ല, ഇപ്പം വലിയ മെച്യൂരിറ്റി ഇല്ല എന്നുള്ള രീതിയിൽ ശ്രീലക്ഷ്മി ചിരിക്കുന്നു, എനിക്ക് മനസ്സിലായി.
അതെ, ആ ഉണ്ടായിരുന്നു
ഞാൻ ചിരിച്ചില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഇത്രയ്ക്കുള്ള മെച്യൂരിറ്റി ഇല്ലെന്ന് അതെനിക്ക് മനസ്സിലായി.
അത്.
അത് അത് വേണ്ട കേട്ടോ, അത് അത് ഇല്ല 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 ഇല്ല.
അത് നമ്മൾ നോട്ട് ചെയ്തിരിക്കുന്നു.
പ്രത്യേകിച്ച് ഈ ഇങ്ങനെ വളയം മൂക്കിലിട്ടിരിക്കുന്ന പെൺപിള്ളേർക്കൊക്കെ ഉള്ളതാണ് ഈ കളിയാക്കൽ കേട്ടോ. അപ്പോട്ടെ സാരമില്ല.
ഊരി വെച്ചോളോ.
അവിടെ അതും പോയി.
അതെ അതെ അതെ, കളിയാക്കണമെന്ന് ഈ വളയം ഊരി വെച്ചാൽ കളിയാക്കൽ അതിൻ്റെ കൂടെ പിടിക്കും. അല്ല കുട്ടി, അങ്ങനെയാണ് പെരുമാറുന്നത്. അപ്പോൾ ഒരു പടത്തിൽ വ്യൂഹം എന്നൊരു സിനിമ, അതിൽ തോക്കെടുത്തിട്ടെന്തോ പിന്നെ ഒരു ഹോസ്പിറ്റൽ സീനിൽ, എനിക്ക് നല്ല ഓർമ്മയില്ല ആ സീന്, തോക്കെന്തോ എടുത്തിട്ട് പെട്ടെന്ന് വില്ലൻ്റെ നേരെ കാണിക്കുന്നു, അങ്ങനെ എന്തോ ഒരു ഭയങ്കര ഒരു സീനാണ്.
ആ.
അപ്പൊ ഞാനവിടെ തമാശയൊക്കെ പറഞ്ഞിരിക്കുക അങ്ങനെ. പക്ഷെ രഘുവേട്ടൻ നമ്മളെ നോക്കുമ്പോഴും മുഖത്തൊരു ചിരി ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് തോന്നും അയ്യോ, അപ്പൊ നമ്മൾ ദൂരെ മാറിയിരിക്കും.
ഉം. എന്ത്?
പക്ഷെ ആ സീൻ കഴിഞ്ഞ് അടുത്തത് പ്ലസന്റ് സീനാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പറയുന്നു മോളെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുണ്ട്. മീര ജാസ്മിൻ ആ പ്രശ്നമുണ്ട്. മീര കുറച്ച് ചേച്ചി ചിരിപ്പിക്കല്ലേ ചേച്ചി, എൻ്റെ ഇതൊന്ന് പോവും ചേച്ചി, സോറി ചേച്ചി, പ്ലീസ് ചേച്ചി. അപ്പൊ ഞാൻ കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറയും, ഷോ ചേച്ചി പ്ലീസ് ചേച്ചി മാറി അവിടെ ഇരിക്കൂ ചേച്ചി. അപ്പൊ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഓരോന്ന് കാണിക്കും, അയ്യോ ഇപ്പം അപ്പം പ്ലീസ് എന്നെ അങ്ങനെ കാണിക്കണ്ടെന്ന് പറയും.
അയ്യോ.
പരാതി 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 തന്നെ പറയും.
അയ്യോ
അപ്പൊ എനിക്കെന്തോ ഒരു ടെൻഡൻസി കൂടി ഇവിടെ ചിരിപ്പിക്കാനായിട്ട്. അപ്പൊ ഞാൻ കുറച്ച് കഴിയുമ്പം മീര ആ ഗ്ലാസ് എടുത്ത് ഇങ്ങനെ കാണിക്കും, അയ്യോ ആ ചേച്ചി ഗോഷ്ടി കാണിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. ഞാനിവിടെ മാറ്റാൻ പറ്റും. ഞാൻ പറയും നീ ഫുൾ ഡേ ഇങ്ങനെ നിന്നാ എന്ത് ചെയ്യും?
എൻ്റെ അച്ഛൻ ആരാന്ന് ചോദിക്കുന്ന ഒരു സീൻ ഹോൾ ഡേ എടുത്തു. ഈ ഫുൾ ഡേ നീ അച്ഛൻ ആരാന്ന് ചോദിച്ചാൽ ഇങ്ങനെ കാണിച്ചോണ്ടിരുന്നാ ഞാൻ വലഞ്ഞു പോകത്തില്ലേ?
അതെ.
ഈ പടം പോലെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ അവിടെ അവര് വീട്ടിനകത്ത്.
ആ അതെ. ആ അച്ചൂട്ടൻ
അപ്പൊ നീ ടേക്ക് ആവുമ്പോ ആവാ, നീ ഇപ്പൊ പറ എനിക്ക് അങ്ങനെ പറ്റത്തില്ല ചേച്ചി എന്ന് പറയാം. അപ്പൊ അങ്ങനെ ആർട്ടിസ്റ്റ് ഉണ്ട്, മൂഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നവർ.
മനസ്സിലായി. ആ മെയിൻ ചെയ്യുന്ന.
അങ്ങനെ ആയിരുന്നു ഞങ്ങളെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ട് ഞങ്ങളെ ഒന്നിനും കൊള്ളാതായി പോയേനെ.
ശരിക്കും.
And the main thing is, ഈ ഇവിടം വരെ വെള്ളമല്ലേ, ഒരു ഇവിടം വരെ കാണും ചിലപ്പോൾ.
അതെ.
ഇതാണ് കണക്ക്. ഓരോ ദിവസം കൂടുന്തോറും വെള്ളം ഇങ്ങനെ കയറണം. അപ്പം ഗ്രാജുവലി
കൂടും.
ഉം.
എൻ്റെ കാലിൻ്റെ നിറം മുഴുവൻ ഡാർക്കായി. ഇപ്പോഴും അങ്ങനെയാണ്, ഓൾമോസ്റ്റ് അങ്ങനെ.
വെള്ളത്തിൽ തന്നെ ഇരുന്നിട്ട്.
ഉം.
തോട്ടിൽ വെള്ളം പിടിച്ച് ഇങ്ങോട്ട് ഇടുക, കായലിൽ നേരെ അങ്ങോട്ട് വെക്കുക, ബോട്ടൊക്കെ പോകുന്ന ഇതാണ്, അത് വെക്കുക.
ഓക്കെ.
ഉം.
അത് രാത്രിയാകുമ്പോൾ എല്ലാം വെക്കുക. കാരണം ഉള്ള നീർക്കോലിയും സർവ്വത്തിനകത്ത് വീട്ടിൽ കയറി കിടക്കും. എല്ലാം കഴുകി ഇറക്കിയിട്ട് വീണ്ടും രാവിലെ ആകുമ്പോൾ എടുക്കുക. നാൽപ്പതാമത്തെ ദിവസം ഇവള് പറഞ്ഞു എന്നോട്, ഷൂ ചേച്ചി കാലിയ അവസ്ഥയായിട്ട് ചേച്ചി ബൂട്ട് ഇടുക ചേച്ചി എന്ന് പറഞ്ഞു. ആ മൂന്ന് ദിവസമാണ് ബൂട്ട് ഇട്ടിട്ട്.
സമാധാനം.
അതായത് ഫുൾ വെള്ളത്തിൽ നിന്നിട്ട് അതൊക്കെ നല്ലോണം അഡ്ജസ്റ്റ് ചെയ്തു.
ഉം.
കാലിങ്ങനെ ആവുക രാത്രി. പിന്നെ നമ്മൾ ഡ്രയറില്ലേ മുടി ഉണക്കുന്ന, അത് രാത്രി ഇട്ടിട്ട് എൻ്റെ
ആ ഉവ്വ്.
ഉം.
കൂടെയുള്ള സ്ത്രീ കാല് ചൂടാക്കി ചൂടാക്കി ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞിങ്ങനെ വെക്കും. അയ്യോ അയ്യോ ഭയങ്കര പ്രശ്നമായിരുന്നു എനിക്ക്.
ഓക്കെ.
ഈ ഇതിൻ്റെ മേത്ത് കൂടെ നമ്മൾ ജോക്കെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിലേ ഫിസിക്കലി ഭയങ്കര അൺകംഫർട്ടബിൾ ആണ്.
അതെ.
മാനസികമായിട്ട് നമ്മൾ അതിൽ നിന്ന് പുറത്തു വരുന്ന ഒരു സീൻ അങ്ങനെ നമുക്ക് ഇല്ല.
ഇല്ല.
ഇനി അതിൻ്റെ ഞാൻ സത്യം പറയട്ടെ ചേച്ചി, ഞാൻ മറ്റേ ഒരു സംഭവം എനിക്കുണ്ടായിരുന്നു. മറ്റേ സീൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെ നിൽക്കണം എന്നുള്ളതായിരുന്നു ഞാൻ പഠിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. ചേച്ചീനെ ആദ്യത്തെ ദിവസം കണ്ട് അപ്പം ഞാനത് അവിടെ ഊരി വെച്ചു, ഇതിവിടെ വർക്കാവൂല. ഞാൻ എന്നിട്ട് ചേച്ചിയെ കണ്ടാ പഠിച്ചത്. ഞാനിത് പല ഇൻ്റർവ്യൂവിലും പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് എത്ര നമ്മൾ റിലാക്സ്ഡ് ആവുന്നോ അത്രയും നല്ലോണം നമുക്ക് അഭിനയിക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ ചേച്ചിയെ കണ്ടാണ് ഈ സിനിമയിൽ പഠിച്ചത്. അതുകൊണ്ട് സത്യമായി യൂണിവേഴ്സിറ്റി പോകുന്ന പോലെയായിരുന്നു. അല്ലെങ്കിൽ എന്താ, ഞാൻ മാത്രമാണ് ഒരു ക്യാരക്ടറായിട്ട് ഇപ്പം ഉയരെയാണെങ്കിലും ടേക്ക് ഓഫ് ആണെങ്കിലും പലതിലും സമീറയും പല്ലവിയൊക്കെ ഒറ്റയ്ക്കാണല്ലോ ആ സീൻസിലൊക്കെ.
അതെ അതെ.
അപ്പോൾ പിന്നെ എനിക്ക് സീൻ പാർട്ട്നേഴ്സ് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ ഇനി ഞാൻ ആ ചിന്ത വിട്ട് കഴിഞ്ഞാൽ അതങ്ങ് പോവോ?
ഉം.
ആ പേടി ഇൻസെക്യൂരിറ്റിന്നും അത് വരാറുണ്ട്. ചില സമയത്ത് അതിൻ്റെ ആവശ്യം ഉണ്ടാവാറുണ്ട്. ചില സമയത്ത് അങ്ങനെ ഒരു ഉഗ്രൻ സീൻ പാർട്ട്ണർ കിട്ടിയെന്നും വരില്ല നമുക്ക് ഡയലോഗ്സ് ഒക്കെ ഓർത്ത് വെക്കാനൊക്കെ.
അതെ അതെ.
പക്ഷേ ഇതിൽ ഞാൻ രാവിലെ വായിക്കും സീൻ, പിന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം സംസാരിക്കും, ക്രിസ്റ്റോനെ കുറച്ച് കളിയാക്കും, അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളങ്ങനെ പിടിച്ചു പോയി.
ഉം.
അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ വെള്ളത്തിൻ്റെ കാര്യം എസ്പെഷ്യലി.
ക്ലൈമാക്സ് ഷോട്ട് എടുത്തപ്പം ഫോർച്ചുനേറ്റ്ലി മഴ
ആ അപ്പോൾ
മഴ വന്നു.
പെയ്തു.
മഴ പെയ്തു.
അതൊരു വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ബോട്ടിൽ.
അതെ.
അതെ
അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ വൈഡായിട്ടുള്ള ഷോട്ട് എടുക്കുമ്പോൾ ഇത്രയും മഴ പെയ്യിക്കുക എന്ന് പറഞ്ഞാൽ തോട്ടിൻ്റെ കരയിൽ എവിടെ ഈ ഫയർ എഞ്ചിൻ നിർത്താൻ പറ്റുന്നത്?
അതെ അതെ അതെ.
ഞങ്ങൾക്ക് റൂമും ഒന്നുമില്ല, ഇരിക്കാനും ഒന്നും.
ഉം അതെ.
ഹൗസ് ബോട്ടിലായിരിക്കുന്നത്.
ഉം.
അതിൻ്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ ഹൗസ് ബോട്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ വെച്ചിട്ട് പലകയിൽ കുറ്റി അടിച്ചിട്ടുണ്ട്.
ഉം.
ഇതിങ്ങനെ നീങ്ങി വേലിയേറ്റവും വേലിയിറക്കവും വരുമ്പോൾ ഇത് നീങ്ങി ഇങ്ങനെ പോകും പലക.
പിന്നെ ഇതിലിങ്ങനെ കൈ പിടിച്ച് കയറ്റാൻ ഇത് സാഹസികമായിട്ടൊക്കെ വരും.
അതെ.
എന്നെ ഒരു പന്ത്രണ്ട് പേര് ഇത് പിടിച്ചിട്ടൊക്കെയാണ് കയറി. ഞാൻ ഒരു തരത്തിലും കയറത്തില്ല. പിന്നെ വീട്ടിലോട്ട് കയറാനായിട്ട് വലിയ പലക ഇട്ടിട്ടുണ്ട്.
ഉം.
അതിൽ നമ്മുടെ രഞ്ജിത്തിന്റെ യൂണിറ്റിലെ ലൈറ്റ് ബോയ്സ്, ലൈറ്റ് ഓഫീസേഴ്സ് അവരാണ് കൈ പിടിച്ച് കയറ്റുന്നത്.
ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഞാനൊരു സിനിമയിൽ ഇത്രയും അനുഭവിച്ചിട്ടില്ല.
ഉം.
ആഹാ
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും അതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത്.
പറയുന്നത്. ഓക്കെ.
അതെ അതെ. ചേച്ചി എന്നോട് ചേച്ചിയുടെ പഴയ സിനിമകളിലുള്ള കാര്യങ്ങൾ പറ്റി വള്ളത്തിൽ ചേച്ചീനെ ഇരുത്തിയിട്ട്, ആ, ജയറാം സാറായിരുന്നോ അല്ലേ?
ഉം, ഉം, ഉം. അതെ അതെ അതെ.
ഉം, അതായത് തോണിയിൽ അങ്ങ് വീഴും, അപ്പൊ ഫുൾ ബോഡി വെയിറ്റ് ചേച്ചിയുടെ മേത്താണ്. അത് അങ്ങ് ത- വള്ളത്തിൽ അങ്ങ് ഇട്ടിട്ട് അങ്ങ് ചെയ്തോളാൻ പറയും ഇത്ര പണ്ട്. അപ്പൊ ഞാനിത് എന്നെ ഇവര് ട്രെയിനിങ് ഒക്കെ തന്നിരിക്കുകയാണ് ഇവിടെ ഇവിടെ കൊച്ചിയിലൊരു ട്രെയിനറിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ എങ്ങനെ തുഴയണം എന്നുള്ളതൊക്കെ പഠിച്ചിട്ട് എന്നിട്ട് പോലും ഞാൻ കഷ്ടപ്പെടുക.
തൊഴ
അപ്പൊ ചേച്ചി ഈ കഥ പറഞ്ഞപ്പോ അപ്പം ഞാൻ റിലാക്സ്ഡ് ആയി, അത്രയൊന്നും വരില്ലല്ലോ ഇത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ സംഭവം എനിക്ക്
അതായത് കൊതുമ്പ് വെള്ളം കൊണ്ടുവന്ന് വെച്ച്, കൊതുമ്പ് വെള്ളം അറിയത്തില്ല, രണ്ട് മുട്ടും ഇങ്ങനെ വെച്ചിരിക്കണം.
ആ ഉവ്വ്. തിന്നായിരുന്നു. ഉം, ഉം.
ഉം.
ഈ സാധനത്തിനകത്തിരിക്കുന്ന ഞാൻ ചെന്നൈ വളർന്ന ഞാനൊരു എട്ടൊമ്പത് വയസ്സ് പോലും ഇതിനകത്തൊന്നും കയറി എനിക്ക് ശീലമില്ല.
അതെ.
കാര്യം നാട്ടിൻപുറത്താണ് അച്ഛനും ഒക്കെ ജനിച്ചതും വളർന്നതും. പറഞ്ഞു കേട്ടിട്ടുള്ള അല്ല സിനിമയിൽ കൂടുതൽ അനുഭവമേ ഉള്ളൂ.
ആ
കൊതുമ്പ് വെള്ളത്തിൽ കെട്ടിയിരുന്നിട്ട് ജയറാമിനെ എൻ്റെ ഒരു പതിനേഴോ പതിനെട്ടോ വയസ്സുള്ളപ്പം പിടിച്ച് ഇങ്ങോട്ട് ഇടണം. ബോധം കെട്ടി കിടക്കുന്ന ജയറാമിനെയാണ് കേട്ടോ. എടുത്ത് ഈ കൊതുമ്പുവെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് ഇത് ഞാൻ തുഴഞ്ഞുകൊണ്ട് പോകണം.
ഓ
ഉം.
ടേക്ക് സമയത്ത് ആ തുഴഞ്ഞോ തുഴഞ്ഞോളൂ എന്ന് പറയും. എവിടെ തുഴയാൻ? നമുക്ക് പറഞ്ഞു വയ്ക്കാനും പറ്റത്തില്ല, എനിക്കിതൊന്നും അറിയത്തില്ല. അതല്ല ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതി, നമ്മളിങ്ങനെ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചങ്ങ് പോയാൽ മതി. എങ്ങനെ കാണിക്കണം?
അയ്യോ.
അത് മുമ്പ് ടേക്ക് പറഞ്ഞു കഴിഞ്ഞു.
അത് ശരി.
ഫിലിമല്ലേ, റീടേക്കിനൊന്നും പറ്റില്ല.
പറ്റില്ല. ആ, അതെ അതെ അതെ.
പിന്നെ അങ്ങ് രണ്ടും കൽപ്പിച്ചങ്ങ് തുഴയുക.
അതെ.
എന്താന്ന് വെച്ചാൽ യൂണിറ്റിലുള്ളവരെ വിശ്വസിക്കും.
ഉം.
ഉം.
നമ്മൾ വീണ ചാടി ഇറങ്ങിയവർ നമ്മളെ രക്ഷപ്പെടുത്തും എന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ അങ്ങ് പോവുക. പക്ഷെ ഇന്ന് കുറെ കൂടെ നമ്മുടെ ഇന്നത്തെ ജനറേഷൻ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും അത് എല്ലാവരും ഒരു സേഫ്റ്റി നോക്കിയിട്ട് ഒക്കെ ചെയ്യുന്നത്.
കറക്റ്റാ. ഉം.
പക്ഷെ
ഉം. ഉം. I know.
പറയണ്ട, അതൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പരിധി വരെ സിനിമയ്ക്ക് പലപ്പോഴും പറ്റില്ല. ഇപ്പൊ വിദേശ സിനിമകളൊക്കെ ചെയ്യുന്ന പോലെയുള്ള ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട്
Yeah.
അതെ.
ആ.
അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
പക്ഷെ അങ്ങനെ ആരും ചെയ്യാറില്ലല്ലോ.
ഉം.
യൂണിറ്റിൽ എല്ലാവർക്കും ഇൻഷുറൻസ് എടുത്തിട്ട് അങ്ങനെ ചെയ്യുക, അങ്ങനെയുള്ള
ഉം.
ബുദ്ധിമുട്ടാണ്.
ഇവിടെ അറ്റ്ലീസ്റ്റ് ജീവന് സേഫ്റ്റിയുള്ള സംഭവങ്ങൾ ചെയ്യണമെന്നുള്ള എൻ്റെ ഓർമ്മപ്പെടുത്തലും കൂടെ ഈ സിനിമയിൽ ചില എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം.
ഓക്കെ, ശരി.
ആ, ഫോർ ഷുവർ.
ആ, പല ടൈപ്പ് ഓഫ് അമ്മ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് Urvashi ചേച്ചി. ലീലാമ്മയ്ക്ക് കണ്ടൊരു പ്രത്യേകത എന്താണ്? ലീലാമ്മ ത്രൂ ഔട്ട് ഭയങ്കര ഇമോഷണലി ഭയങ്കര പക്ഷെ സ്ട്രോങ് ആണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്.
ലീലയായിട്ടുള്ള ഒരമ്മ, വളരെ
ലീല ആ
Yeah.
ലീലയായിട്ടുള്ള പല ടൈപ്പ് അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ ഒന്നേ ഉള്ളൂ.
ഓക്കെ, ഇമോഷൻസ് ആണ് അല്ലേ?
ആ ഇമോഷൻസ് എന്ന് മാത്രമല്ല, നമ്മൾ കണ്ടിരിക്കുന്ന ചില ക്യാരക്ടേഴ്സിൻ്റെ സ്വഭാവ സവിശേഷതകൾ അത്രയേ ഉള്ളൂ.
ഉം.
ചില അമ്മമാർ ക്രൂരയായിട്ടുള്ള കുഞ്ഞുങ്ങളെ ഇപ്പൊ കണ്ടില്ലേ പലതും നമ്മൾ കേൾക്കുന്നില്ലേ, കൊച്ചു
ഉം.
ഉം.
കുഞ്ഞിനെ ഭർത്താവിനോടുള്ള ദേഷ്യം കൊണ്ട് കുഞ്ഞിനെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന സ്ത്രീ, ഒന്നര വയസ്സുള്ള കൊച്ചിനെ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അടിക്കാം.
പക്ഷെ എന്നെ സംബന്ധിച്ച് അമ്മ എന്ന് പറയുന്നതല്ല ഒരു ക്യാരക്ടർ. ആ സ്ത്രീയുടെ സ്വഭാവത്തിലുള്ള എന്തൊക്കെ പ്രത്യേകതകളാണ്, അത് ആ കഥയെ നയിക്കുന്ന രീതി എന്താണ്,
ഉം. ഉം.
ഉം.
അങ്ങനെ നോക്കി ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു വെറും അമ്മ വേഷം ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ.
ഉം.
അത് അത് നമ്മൾ ഈ എന്താ പറയുക, ഇത്രയും സിനിമ ചെയ്തിട്ട് പിന്നെ ക്യാരക്ടറിൻ്റെ മദറാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സിനിമയും ചെയ്തിട്ടില്ല. ഞാനെന്താണ് ഈ സിനിമ ചെയ്യുന്നത്, എൻ്റെ സിനിമ എൻ്റെ കഥാപാത്രം ഈ കഥയെ എങ്ങനെ നയിക്കുന്നു, അതാണല്ലോ കഥാനായിക.
ഉം.
ഉം.
കഥയെ നയിക്കുന്നവരാണ് കഥയിലെ നായകനും നായികയും.
ഉം.
അത് ചിലപ്പോൾ ഒരു പട്ടിക്കുട്ടിയായിരിക്കും, അവനാണ് ഹീറോ.
അതെ.
Yeah.
So അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ ജോലിക്കാരിയായിരിക്കും, അല്ലെങ്കിൽ ഭിക്ഷക്കാരിയായിരിക്കും.
ഉം.
അപ്പം അതല്ല കഥാപാത്രം എന്ന് പറയുന്നത്. അത് ആ സിനിമയ്ക്ക് എന്ത് ഗുണം ചെയ്യുന്നു. ഒന്നുകിൽ ആ കഥാപാത്രം കൊണ്ട് കഥയിൽ മാറ്റം ഉണ്ടാവണം,
മാറ്റം വന്നു
ഉം.
അല്ലെങ്കിൽ ആ കഥാപാത്രമാണ് ഈ കഥയെ നയിച്ച് അവസാനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ കഥയിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ വന്ന്
നയിക്കുന്നത് വരുന്ന. ഓക്കെ.
Yeah.
ആ ആ കഥയുടെ സാരാംശം മുഴുവൻ അങ്ങനെ അത് ചിലപ്പോൾ ക്ലൈമാക്സിൽ മാത്രം വരുന്ന ചില ക്യാരക്ടേഴ്സ് ഉണ്ട്,
പക്ഷെ അതായിരിക്കും
അതാണ്.
സ്കോർ ചെയ്ത് കൊണ്ടുപോകും.
അതെ അതെ, അഞ്ച് സീനോ രണ്ട് സീനോ അങ്ങനെ ഉണ്ടാവും.
അതാണ്.
അതെ,
അപ്പം അതുകൊണ്ട് അമ്മ അച്ഛനൊന്നും പറയുന്നത് ഒരു അതല്ല
ഇതല്ല.
സ്പേസ് അല്ല.
ഒരു ക്യാരക്ടറെ നമ്മൾ തീരുമാനിക്കും.
ഓക്കെ. ഇപ്പൊ അടുത്തേ അല്ല, ശ്രീസംഖ്യയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നേ.
ചോദിക്കാം എന്ത് ചോദിക്കും? ആ
ആ, അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പിള്ളേർക്ക് എല്ലാവർക്കും പേടി പൊടിയമ്മേനെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
എന്താ എല്ലാവരും ഒന്ന് പേടിക്കാൻ കാരണം?
നമ്മളങ്ങനെ ഇച്ചിരി പേടിപ്പിച്ച് നിർത്തണ്ടേ എല്ലാത്തിനും.
ഉം, ഉം.
ബാക്കി ആരെയും എന്താ പറയുക, കൽപ്പന ചേച്ചിനെ പേടിയില്ല, കലാരഞ്ജന ചേച്ചിയൊക്കെ കൂട്ടുകാരിയാണ്. പക്ഷെ ഏറ്റവും താഴെയുള്ള Urvashi ചേച്ചിനോടാണ് എല്ലാവർക്കും പേടി. അതെന്തുകൊണ്ടാ?
അതെന്താ അറിയാമോ, വല്ലപ്പോഴും ഒരിക്കൽ നമ്മൾ, ഞാൻ എന്നെ അവർ വളരെ കുറച്ചാണ് കണ്ടിട്ടുള്ളൂ. എപ്പോഴും ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആയിരിക്കും.
ഉം.
ആ
നമ്മൾ വന്ന് കയറുമ്പോൾ പിള്ളേർക്കാണെങ്കിൽ എന്താ അവിടെ ഇങ്ങനെ ഇട്ടെ, എന്താ ഇവിടെ ഇങ്ങനെ ഇടുന്നത്, എന്താ, അപ്പോൾ കുറച്ച് കൂടുതൽ അച്ചടക്കം ശാസനയൊക്കെ ഉള്ളത്.
ഉം.
ഇപ്പം എൻ്റെ ഇളയത്തുക്കൾ പിള്ളേർ രണ്ടനിയന്മാരും അത് തന്നെയാണ്.
ആ
ബാക്കി എല്ലാവരുമായിട്ടും കൂട്ടുമൊക്കെയാണ്. പക്ഷെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരു ഹെഡ് മിസ്സസ് വന്നു എന്നും പറഞ്ഞ് എല്ലാവരും വളരെ സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ഇരിക്കും.
സ്ട്രിക്റ്റാ.
ഉം.
അത് അങ്ങനെ ഒരാളെങ്കിലും ഇല്ലെങ്കിൽ പറ്റത്തില്ലാന്ന് തോന്നിയിട്ടുണ്ട്. അവർ രണ്ടുപേരും സ്ട്രിക്റ്റ് ആയിരുന്നെങ്കിൽ ഞാൻ ചെയ്യത്തില്ലായിരുന്നു. കലശേച്ചി കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. അപ്പം അതുകൊണ്ട് അവിടെ ഉറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ അമ്മയൊക്കെ ഉറങ്ങിക്കിടന്ന തലയിൽ കൂടെ ഓടും ഇതുങ്ങൾ, ചവിട്ടിയിട്ടൊക്കെ ഓടും.
അയ്യോ,
അത്ര എന്താ പറഞ്ഞേ, നിങ്ങൾ ട്രിവാൻഡ്രം സ്റ്റൈലിൽ പറഞ്ഞാൽ കുണ്ടണിയാണ് എല്ലാം.
ഓ.
അപ്പം ഒന്ന് ഈ കുണ്ടണി അവസാനിപ്പിക്കാൻ പറഞ്ഞാൽ ഒരു കമ്പൊക്കെ എടുത്തോണ്ട് വന്നാ അടിച്ച് കൊന്നോളെന്നൊക്കെ പറയും.
ഉം.
നമ്മൾ കൊല്ലാൻ പോകുന്നില്ല, അങ്ങനെ ഇച്ചിരി വിരട്ടും.
ഉം. ഉം.
പക്ഷെ Urvashi ക്യാരക്ടേഴ്സ് കാണുമ്പോഴേ നമ്മൾ ഇത്രയും വരട്ടന്റെ ആളാണെന്ന് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു
ഞാൻ ഞാൻ സീരിയസ് ആയ മഹാമോശം സ്വഭാവം, എൻ്റെ സ്വഭാവം എനിക്കേ പിടിക്കത്തില്ല.
ആണല്ലേ? വേണ്ട,
എന്നെ മാറ്റിയത് സിനിമയാണ്, എൻ്റെ ഫ്രണ്ട്സും എൻ്റെ സഹപ്രവർത്തകരുമാണ്. അല്ലെങ്കിൽ ഭയങ്കര ദുർമുഖിയായിട്ടുള്ളൊരു സ്വഭാവമായിരുന്നു എൻ്റെ. ഒരു പുസ്തകപ്പുഴു.
നിങ്ങൾ മൂന്ന് പേരിൽ വെച്ചിട്ട്.
അതെ, അത് ആരോടും അധികം സംസാരിക്കില്ല. നാല് പേര് ഒരുമിച്ച് വന്നാൽ ഇവരെന്തിനാ എൻ്റെ അടുത്തോട്ട് വരുന്നതെന്നുള്ള ദേഷ്യമാവും. ആൾക്കൂട്ടം വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നടക്കണോ അങ്ങോട്ട് നടക്കണമെന്ന് കൺഫ്യൂഷനുള്ള സ്വഭാവം. അതൊക്കെ കൽപ്പന ചേച്ചി പറഞ്ഞ് നിങ്ങൾ അറിഞ്ഞാണ്. സ്റ്റേജിൽ കുറച്ച് ക്രൗഡ് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് അയ്യേ അപ്പോഴേ വീഴും. ഇതായിരുന്നു എൻ്റെ ചെറുപ്പം. പക്ഷെ ദൈവം, അതാണ് ഈശ്വരൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കൂട്ടത്തിൽ നിൽക്കുന്ന പ്രൊഫഷനിൽ തന്നെ ഒരുപാട് വർഷം നിർത്തിച്ചു.
നിർത്തിച്ചു. പഠിക്കട്ടെ.
പഠിക്കട്ടെ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തിച്ച അങ്ങനെ മാറ്റിയത്. ഞാൻ കഴിയുന്നതും ക്രൗഡഡായിട്ടുള്ള ഫംഗ്ഷനുകളധികം പോകാറില്ല. പലർക്കും എന്നോട് പരിഭവമുണ്ട്. ഇപ്പം മനസ്സിലായി എല്ലാവർക്കും.
ഉം.
മാമ നോക്കാം കേട്ടോ, ഉറപ്പായിട്ടും വരാന്നൊക്കെ പറയും. ലാസ്റ്റ് മിനിറ്റ് ഒന്നത്തിന് ആൾക്കൂട്ടത്തിനിടയിൽ പോയി. അങ്ങനെ അതിപ്പോൾ സത്യം പറഞ്ഞു നിങ്ങൾ ഇടല്ലേ, അയ്യോ ഞാൻ പറഞ്ഞു കേട്ടോ. അതാണ് സ്വഭാവം.
ചേച്ചി ഒരുപാട് ആൾക്കാരുടെ കൂടെ അഭിനയിച്ചിട്ടുള്ളതല്ലേ? പാർവതിയിൽ കണ്ടൊരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എന്തായിരിക്കും?
പാർവതിയോ അവളില്ലാത്തപ്പോൾ പറയണ രഹസ്യമായിട്ട്. പിന്നെ
ഇതെനിക്കിട്ടൊരു പണിയാണോ എന്നൊക്കെ ഞാൻ സൈഡ് കൂടെ ചോദിക്കും.
അവ ഇല്ല, അവൾ ഭയങ്കര കെയറാണ്, ഭയങ്കര.
ഉം.
കാരണം എനിക്ക് എൻ്റെ കൂടെ അഭിനയിക്കുന്ന, ഞാൻ സിനിമയിലുണ്ടായിരുന്നപ്പോൾ എൻ്റെ കൂടെ വന്ന് വന്ന് അഭിനയിച്ചിട്ടുള്ള പലരിൽ നിന്നും ഒരുപാട് കാര്യം പഠിക്കുന്നുണ്ട് ഞാൻ. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല. ഞാനൊരു കൂട്ടുകുടുംബത്തിലാണ് വളർന്നത്. രണ്ടമ്മൂമ്മമാർ, അപ്പച്ചി, കൊച്ചച്ഛൻ, അച്ഛൻ, അമ്മ, ഞാൻ എൻ്റെ മൂത്ത അണ്ണന്മാർ എന്ന് പറഞ്ഞാൽ അപ്പച്ചിയുടെ മക്കൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ വളർന്നത്. എനിക്കൊന്നും ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുകയും ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യുന്ന ഈ ജനറേഷൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആരാധന. ഇപ്പം എൻ്റെ മോള് നിൽക്കുന്ന പോലെ ഹോസ്റ്റലിൽ ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് ക്യാബ് വിളിച്ച് പോകുന്നു, എനിക്ക് പറ്റത്തില്ല. എനിക്ക് റോഡ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തും അപ്പുറത്തും രണ്ടുപേരുണ്ടെങ്കിലേ പറ്റൂ.
ഇപ്പോഴും
ആ ഇപ്പോഴും അങ്ങനെ പറ്റൂ. ഞാൻ ഈ റോഡ് ക്രോസ് ചെയ്യുന്നവരെ ഇങ്ങനെ അന്തം വിട്ട് ആരാധനയോടെ നോക്കും, വളരെ കൂളായിട്ട് ഇങ്ങനെ പോകുന്ന ആൾക്കാരെ. സത്യം. അതുകൊണ്ട് എന്നെ പെടുത്തുറിയാണെന്ന് ആരും വിചാരിക്കില്ലേ കേട്ടോ.
ശരി.
ഇല്ലേ ചേച്ചി?
അപ്പൊ അതുകൊണ്ട് അങ്ങനെ സ്വഭാവം. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കെയറാണ്. കാല് ഭയങ്കരമായിട്ട് ഇതാവുന്നു, അങ്ങനെ പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഉടനെ തന്നെ ചേച്ചി കാലിവിടെ വയ്ക്കും, ഞാൻ തടവിത്തരാം, ഇതിൻ്റെ അകമൊക്കെ ഇങ്ങനെയല്ല വെക്കേറ്റ്, ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് തരാം, ഇത് ഇത് കഴിച്ചാൽ നല്ലതാ ചേച്ചി, ഇത് കഴിച്ചാൽ നമുക്ക് വിശക്കുമ്പോൾ വാരി വലിച്ച് തിന്നാന്നുള്ള ഒറ്റ ഡയറ്റേ അറിയത്തുള്ളൂ. പക്ഷെ അവൾ കറക്റ്റായിട്ട് ചേച്ചി ഏത്തപ്പഴം കഴിക്കും പുഴുങ്ങിയത്, ഈ മുട്ടയുടെ എഗ്ഗ് എഗ്ഗ് വൈറ്റ് മാത്രം കഴിക്കും, അതെടുത്തിങ്ങനെ കഴിക്കും എന്ന് പറഞ്ഞാൽ അവൾ ഡയറക്റ്റ് ചെയ്ത് കഴിക്കും. പിന്നെ മേനൈസൊക്കെ അവൾ വീട്ടിലുണ്ടാക്കി എനിക്ക് കൊണ്ടുവന്ന് തരും.
ഓക്കെ.
ഉണ്ടാക്കി കൊണ്ടുവരും വീട്ടിൽ നിന്ന് തന്നെ എല്ലാം പയറൊക്കെ കടലയൊക്കെ കുതിർത്ത് അരച്ച് കൊണ്ടുവന്ന് തരും. അങ്ങനെ നല്ല കെയറാണ്. അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് എപ്പോഴും വളരെ കെയർഫുള്ളാണ്. അതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് സ്റ്റേണായിട്ട് ജീവിക്കുന്നവർക്കേ അതുണ്ടാവുള്ളൂ. ഇപ്പം അതല്ല, നമ്മുടെ ആൾക്കാരല്ലേ എല്ലാവരും പറഞ്ഞിങ്ങനെ കെയർലെസ് ആയിട്ട് പോകുന്നതല്ലേ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി.
പഠിച്ചു.
അങ്ങനെയാണ് വേണ്ടത്. ഈ ഒരു ഒരു ഇതിൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അതാണ് വേണ്ടത്. ഞങ്ങളൊക്കെ പ്രൊട്ടക്റ്റഡായിട്ട് ഒരു അഞ്ചാറ് പേര് കൂടെ എപ്പോഴും സ്റ്റാഫ് കാണും. സ്വന്തമായിട്ട് രണ്ട് ബാഗ് എടുത്തുകൊണ്ട് നടക്കാൻ പോലും അറിയത്തില്ല. കാരണം അവർ നമ്മളെ അനുവദിച്ചിട്ടില്ല.
ഉം.
എയർപോർട്ടിൽ ഒറ്റയ്ക്ക് പോയാൽ എങ്ങോട്ട് ഇറങ്ങണമെന്നൊന്നും ഒന്നും അറിയത്തില്ല. കൊണ്ടുപോകുന്ന ഒരു അങ്ങനെ പോകും, ഒറ്റയ്ക്ക് പോയാൽ വഴി അറിയില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഓരോ കുട്ടികളോടും ഞാൻ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
ഇപ്പൊ കുഞ്ഞാറ്റ ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ Urvashi യുടെ ആ പ്രായത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം.
ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ആക്ച്വലി
അതല്ലേ ഞാൻ പറഞ്ഞത്, അവളുടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇത് വളരെ കറക്റ്റായിട്ട് അവളുടെ റൂമൊക്കെ അടുക്കി കൃത്യമായിട്ട് വെച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതും അതും ഇതും എല്ലാം കാണുമ്പോൾ ഞാൻ വിചാരിക്കും, എനിക്ക് തലേ ദിവസം എൻ്റെ സ്റ്റാഫ് വന്ന് അവരെല്ലാം അടുക്കി വെച്ചിരുന്നത്, അതെടുത്ത് വെച്ചോ ഇതെടുത്ത് വെച്ചോ, എൻ്റെ കാസറ്റ് ബാഗിനകത്ത് കാസറ്റ് എടുത്ത് വെച്ചോ, ഇങ്ങനെയൊക്കെ എല്ലാ അമ്മയും ചേച്ചിമാരും ചോദിക്കും. എനിക്ക് വെറുതെ വണ്ടി കയറി ഇരിക്കുക, എയർപോർട്ടിൽ പോയി ഇറങ്ങുക, അവർ കൊണ്ടുപോകുന്നിടത്ത് കൊണ്ടുപോകും, ഇത്രയല്ലേ അറിയത്തുള്ളൂ.
ഇരിക്കാ പോവാ.
ഓക്കെ,
ഒക്കെ ഞാൻ ഈ ജനറേഷനിൽ നിന്ന് പഠിക്കുന്ന ഒരുപാട് നല്ല കാര്യം.
ശരി,
മതി മതി മതി, തീർന്നു.
Finish.
നിർത്തി നിർത്തി നിർത്തി, ഇനിയൊന്നുമില്ല. അപ്പൊ എന്തായാലും ശരി, Ullozhukku തിയേറ്ററിൽ ജൈത്രയാത്ര ജൈത്രയാത്ര തുടങ്ങട്ടെ,
ആ ആ അപ്പം നമ്മളത് ജൈത്രയാത്ര ജൈ പറഞ്ഞാൽ മതി, ത്ര ജൈത്രയാത്ര ആ തുടരട്ടെ.
തുടരട്ടെ, തുടങ്ങട്ടെ, തുടരട്ടെ.
ആ ആ
എല്ലാ ആശംസകളും ലീലാമ്മയ്ക്കും അഞ്ജുവിനും Thomas കുട്ടിക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ആശംസകൾ.
Thank you so much.
എല്ലാവർക്കും thank you.
Thank you.
Thank you.